മാറുന്ന ലോകത്തോടൊപ്പം മാറ്റങ്ങളുടെ കൂടൊരുക്കുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് ജൈത്രയാത്ര തുടരുന്നു. ഒട്ടേറെ വ്യത്യസ്തങ്ങളായ പരീക്ഷണ വ്യതിയാനങ്ങളിലൂടെ നൂതനവും അന്താരാഷ്ട്രവുമായ സംവിധാനങ്ങളാണ് ചെറു പട്ടണമായ chirainkeezhu നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒട്ടേറെ വിപരീത വിദ്യാഭ്യാസ സാഹചര്യങ്ങളാണ് എയ്ഡഡ് മേഖലയിലെ സ്കൂൾ മാനേജർമാർ നേരിട്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും ഇവയൊക്കെ അതിജീവിച്ചും ഒപ്പം അവഗണിച്ചും കൊണ്ട് ഫിൻലാൻഡ് എഡ്യൂക്കേഷൻ സംവിധാനത്തെ റോൾ മോഡലാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. അത്യന്താധുനിക മൾട്ടിപ്ലക്സ് മോഡലിൽ കേരളത്തിൽ ആദ്യമായി ഒരു അക്കാദമിക് തിയേറ്റർ സംവിധാനവും ഒപ്പം ദേശീയ നിലവാരം പുലർത്തുന്ന സിന്തറ്റിക് കോർട്ടുകൾ, സ്വിമ്മിംഗ് പൂൾ തുടങ്ങി പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലേക്കായ തിരിച്ചറിവുകളിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് തന്നെ ഒരു മാതൃകയായി തീരുകയാണ് chirainkeezhu നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്.
ഒരു ചരിത്രമുള്ള വിദ്യാലയമാണ് ശ്രീ ശാരദവിലാസം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ശ്രീ ചിത്തിരവിലാസം ബോയ്സ് സ്കൂളും ശ്രീ ചിത്തിരവിലാസം ലോവർ പ്രൈമറി സ്കൂളും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ നാട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളും ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി. അവരിൽ പ്രഗത്ഭരായി മാറിയിട്ടുള്ള പത്മശ്രീ പ്രേം നസീർ, ഭരത് ഗോപി, ജി ശങ്കരപ്പിള്ള, ആനത്തലവട്ടം ആനന്ദൻ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത വി ജോയ് തുടങ്ങി എണ്ണിയാൽ തീരാത്ത പ്രതിഭകളെ സൃഷ്ടിക്കാൻ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വിദ്യാലയമാണ് കഴിഞ്ഞ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയും നാൽപ്പതോളം ഷെഡുകൾ ഉണ്ടായിരുന്ന ഒരു സ്കൂളായിരുന്നു ഈ സ്കൂൾ സമുച്ചയം. ഈ നാടിൻ്റെ ആവശ്യം പരിഗണിച്ച് നാട്ടിലെ ജനപ്രതിനിധികളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഈ ചെറു ഗ്രാമത്തിൽ വന്ന് ഈ സ്കൂളുകളെല്ലാം തന്നെ ഒരു ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ സഹായത്തോടും സഹകരണത്തോടും കൂടി ആണ് ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പ്രത്യേക ഡിവിഷനുകൾ ഉണ്ടാക്കി അതിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് സ്വിമ്മിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നു. നിരവധി നിരവധി ഐറ്റംസിലാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. കലാ കായിക രംഗത്ത് നിരവധി നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുക എന്നുള്ള സദുദ്ദേശത്തോടു കൂടി ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ പൂർണ്ണമായും പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങത്തക്ക രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് വരും കാലങ്ങളിൽ തെളിയിക്കുക എന്നുള്ളതാണ് ഇനി ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ കായിക രംഗത്ത് ഇന്ത്യ ഒളിമ്പിക്സിൽ നിരവധി സ്വർണം നേടത്തക്ക രീതിയിൽ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിനാവശ്യമായ സിന്തറ്റിക് ട്രാക്ക് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പ്രതിദിനം പ്രാക്ടീസ് ചെയ്തു വരുന്നത്. ഈ കോർട്ടിലൂടെ നമുക്ക് മത്സരങ്ങളിൽ പങ്കെടുത്ത പതിനാലോളം വിദ്യാർത്ഥികൾ, ഈ സ്കൂളിൽ പഠിച്ചിരുന്ന പതിനാലോളം വിദ്യാർത്ഥികൾക്ക് വിവിധ സർക്കാർ വകുപ്പുകളിൽ കായിക മികവിൻ്റെ പേരിൽ ജോലി നൽകി എന്ന് പറയുന്നത് chirainkeezhu പട്ടണത്തെ സംബന്ധിച്ചോളം അഭിമാനകരമായ നേട്ടമായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നിരവധി പ്രവർത്തന മികവുകളിലൂടെ കടന്നുപോകുന്ന ഈ വിദ്യാലയത്തെ സംരക്ഷിക്കാനും ഇതിലേക്ക് അഡ്മിഷനുകൾ നേടാനും എത്തുന്ന മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും രക്ഷിതാക്കളെയും ഈ സ്കൂള് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഒരു നല്ല വിദ്യാർത്ഥിയാക്കി മാറ്റാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോടായി പറയാനുള്ളത്.
കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ അവകാശപ്പെടാവുന്ന വിദ്യാപാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ പഴയ ഓലമേഞ്ഞതും ഓടുമേഞ്ഞതുമായ കെട്ടിടങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊളിച്ചു നീക്കിക്കൊണ്ട് അത്യന്താധുനിക സാങ്കേതിക വൈദഗ്ധ്യത്തോടെ ഒന്നര ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റിനാൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ബഹുനില മന്ദിരങ്ങൾ സാക്ഷാത്കരിച്ചതുപോലും ആരംഭ ദശയിൽ നിന്നും ആധുനിക ദശയിലേക്കുള്ള ഒരു പ്രയാണം തന്നെയായിരുന്നു. വിദ്യാർത്ഥികളുടെ അഭിരുചിയും രക്ഷകർത്താക്കളുടെ സ്വപ്നങ്ങളും ഒരേ നൂലിൽ കോർത്തെടുത്തുകൊണ്ടാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിന്റെ വിദ്യാഭ്യാസ വിപ്ലവം തുടരുന്നത്. chirainkeezhu പോലുള്ള ഒരു തീരദേശ ഗ്രാമപഞ്ചായത്തിൽ സാധാരണക്കാരായ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ ആശയും ആവേശവുമായാണ് സ്കൂൾ അനുദിനം വളരുന്നത്. ഒരു ജനതയുടെ ആത്മാവിഷ്കാരം പോലെയാണ് ഇതൊക്കെ സാക്ഷാത്കരിച്ച് മുന്നോട്ട് പോകുന്നതും. kerala വിദ്യാഭ്യാസ ചട്ടങ്ങൾ പരിഷ്കരിച്ച് നടപ്പിലാക്കപ്പെട്ട അന്നു മുതൽക്കേ തന്നെ പരിപൂർണമായും വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകി വരുന്നതുമായ ഒരു ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിന്റെ വിജയചരിത്രവും ഒപ്പം പരിഷ്കരണങ്ങളുടെ ഒരു വീരഗാഥയും നേരിൽ കണ്ടറിയുന്നതിനായി ഒരു തവണയെങ്കിലും പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ നോബിൾ സ്കൂൾ സന്ദർശിക്കണമെന്നും മാനേജ്മെന്റ് ആവശ്യപ്പെടുകയാണ്. ന്യൂസ് ഡെസ്ക് Thalasthana Varthakal.